ഉദിച്ചുയരുന്ന ഭൂമിയുടെ വിഖ്യാത ചിത്രം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് പകർത്തിയ ബഹിരാകാശ സഞ്ചാരി വില്യം ആൻഡേഴ്സ് വിമാന അപകടത്തിൽ മരിച്ചു. ആൻഡേഴ്സ് പറത്തിയിരുന്ന ചെറുവിമാനം സിയാറ്റിലിന് വടക്ക് ഓർക്ക, ജോൺസ് ദ്വീപുകൾക്കിടയിൽ കടലിൽ തകർന്നു വീഴുകയായിരുന്നു. ചന്ദ്രനെ ആദ്യമായി ചുറ്റി സഞ്ചരിച്ച മൂന്നംഗ സംഘത്തിൽ ഒരാളായിരുന്നു വില്യം ആൻഡേഴ്സ്. 1968-ൽ നാസയുടെ അപ്പോളോ 8 ദൗത്യ പേടകത്തിന്റെ പൈലറ്റായിരുന്നു. ദൗത്യത്തിന്റെ 25-ാം മണിക്കൂറിലാണ് ചന്ദ്രന്റെ ചക്രവാളത്തിന് മുകളിലേക്ക് ഉദിച്ചുയരുന്ന ഭൂമിയുടെ ചിത്രം പകർത്തിയത്. ബഹിരാകാശത്ത് നിന്നും പകർത്തിയ ഭൂമിയുടെ ആദ്യ വർണ്ണചിത്രമായിരുന്നു ഇത്. 1955-ൽ US വ്യോമസേനയിലെ പൈലറ്റായി ജീവിതം തുടങ്ങിയ Anders US Aeronautic and Space Council secretary, Nuclear Regulatory കമ്മീഷന്റെ ആദ്യ ചെയർമാൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.